ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ ഒരു യാത്രയാണ്. അപ്പോൾ കുറച്ച് ദൂരമുണ്ട്, എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് പോവുകയാണ്. ഒരുപാട് നാളായി വ്ളോഗൊക്കെ ഇട്ടിട്ട്, ഷോർട്സ് വ്ളോഗ് വരുന്നുണ്ടായിരിക്കും, അതോടൊപ്പം തന്നെ ലോങ് വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഒരു മാസം ആയിട്ടുണ്ടാവും. എന്തായാലും ഇന്ന് ഒരു ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് പിടികിട്ടിട്ടുണ്ടാവും എവിടെയാണ് പോകുന്നതെന്ന്. അപ്പോൾ എന്തായാലും ഞാൻ വഴിയെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. ഇപ്പം സമയം ഒരു 12 മണി അടുപ്പിച്ചായതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മൾ പോകുന്ന സ്ഥലത്തോട്ട് പോകാം. അപ്പോൾ വൈകി തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി അവിടെ ചെന്നിട്ട് കാണാം. അതിനുമുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാനും ചേട്ടനും കൂടെ ആയിട്ട് ഇതാ നമ്മൾ vettukad പള്ളിയിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇൻട്രോയിൽ എവിടെയാണ് പോകുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. vettukad പള്ളിയിലോട്ടാണ്. അപ്പോൾ നമ്മുടെ അവിടെ നിന്ന് കുറച്ച് കിലോമീറ്ററൊക്കെ ഉണ്ട്, എന്തായാലും പോകണം. പിന്നെ നമ്മൾ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൻ്റെ ഫ്രണ്ടിലൊക്കെ എത്തിയപ്പം തന്നെ നല്ല മഴ, അടിപൊളി. കണ്ടില്ലേ, വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്ത് വെച്ച് നമ്മൾ സൈഡിലോട്ട് ഒതുങ്ങിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇപ്പോൾ ഇറങ്ങിയോണ്ട് നമ്മൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നല്ല മഴ. ഞാനിപ്പോൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതേപോലെ ചെറിയ ചെറിയ മൂഞ്ചലൊക്കെ സൈഡിൽ കൂടെയൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ആരോ കൂടോത്രം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും നമ്മൾ അവിടെ മഴയൊക്കെ ചെറുതായിട്ട് തോന്നിയതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാട്ടാക്കട സ്റ്റാൻഡിൻ്റെ അവിടെയൊക്കെ എത്തിയപ്പോൾ തന്നെ ചെറുതായിട്ട് തുള്ളി തുള്ളിയായിട്ട് പെയ്യുന്നുണ്ട്. അത്ര വലിയ മഴ പെയ്തില്ലെങ്കിലും ആൾ നനയുന്ന രീതിയിൽ തന്നെയാണ് ചെറുതായിട്ടൊക്കെ മഴ പെയ്ത് പോയത്. പിന്നെ നമ്മൾ നേരെ പെട്രോൾ അടിക്കാനായിട്ട് വന്നേക്കാണ് കേട്ടോ. പിന്നെ കാട്ടാക്കട സ്റ്റാൻഡിൻ്റെ അങ്ങ് താഴോട്ട് തന്നെയുള്ള ഒരു പമ്പിൽ തന്നെയാണ്. പിന്നെ ഇവിടെയൊക്കെയാണെങ്കിൽ നല്ല വെയിൽ, വാർഡ് തിരിച്ചാണ് ഇപ്പം നല്ല മഴയൊക്കെ പെയ്യുന്നത്. എന്തായാലും ചില സ്ഥലത്ത് മഴ പെയ്യും, ചില സ്ഥലത്ത് മഴ പെയ്യില്ല. അപ്പോൾ കാട്ടാക്കട കുറച്ച് താഴോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. എന്തായാലും വാർഡ് തിരിച്ചാണ് ഇവിടെയൊക്കെ മഴ പെയ്യുന്നത്. പിന്നെ നമ്മൾ നേരെ വണ്ടിയും സ്റ്റാർട്ട് ചെയ്ത് നേരെ നമ്മുടെ പോകുന്ന ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇടിച്ച് പൊളിച്ചിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് ഇവിടെ അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മൾ 1.5 മാസം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഈ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓടയൊക്കെ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ ഇവിടെയൊക്കെ. അപ്പോൾ ഇവിടെ ഓട കെട്ടി ഫുൾ അടച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പം ഇവിടെ കാണാൻ പറ്റുന്നത്. അന്ന് വന്ന സമയത്ത് ഈ റോഡ് ഫുള്ള് നല്ല തിരക്കൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് വന്നപ്പം അത്യാവശ്യം തിരക്കൊന്നുമില്ല. നമുക്ക് വണ്ടിയൊക്കെ സൈഡിൽ കൂടെ ഒക്കെ പെട്ടെന്ന് പോകാൻ പറ്റുമായിരുന്നു.
എയർപോർട്ടിൻ്റെ അടുത്താണ് നമ്മുടെ ഈ vettukad പള്ളി വരുന്നത്. അതുകൊണ്ട് തന്നെ തേരാപ്പാര എയറോപ്ലെയിനൊക്കെ പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഫൈനലി നമ്മളിതാ vettukad പള്ളിയിൽ അടുത്തെത്തിയിട്ടുണ്ട്. വണ്ടിയും പാർക്ക് ചെയ്തിട്ട് നമ്മളിതാ അവിടെ അകത്തോട്ട് കയറാനായിട്ട് അങ്ങോട്ട് കയറി വരുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഫസ്റ്റ് ടൈം ആണ് ഈ vettukad പള്ളിയിലോട്ട് പോകുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ വലിയൊരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ട്. എന്തായാലും ഇവിടെയൊക്കെ ഫുള്ള് ആൾക്കാരൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയും കൂടെ ആണല്ലോ, അതുകൊണ്ടായിരിക്കാം സംഭവം. ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കും അതോടൊപ്പം തന്നെ പുറത്തുള്ള ഓരോ ഡിസൈൻ വർക്കൊക്കെ കാണുമ്പോൾ തന്നെ എൻ്റെ കിളി പോവുകയാണ്. ഞാൻ ഇത്രയും വലിയ പള്ളി അല്ലാതെ നേരിട്ട് പോയി കണ്ടിട്ടില്ല. എന്തായാലും കൊച്ചിയിലൊക്കെ എവിടെയൊക്കെ പോയി കണ്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ വലുതായതിനു ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഇതേപോലെയൊക്കെയുള്ളൊരു വലിയ ഇത് കാണുന്നത്. പിന്നെ അങ്ങ് ദൂരെ നമുക്ക് ബീച്ച് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് കയറാം കേട്ടോ. പിന്നെ ചെരുപ്പ് അകത്ത് അലൗഡ് അല്ലല്ലോ ഏത്. അപ്പോൾ നമ്മളവിടെ ചെരുപ്പൊക്കെ ഊരിയിട്ട് അകത്തോട്ട് കയറാനായിട്ടുള്ള പ്ലാനിലാണ്. പിന്നെ നല്ല വെയിൽ, പിന്നെ ഈ വെയിലത്ത് നിന്നിട്ട് ഇത് ഒരു തണലത്തോട്ട് വരുമ്പോഴുള്ള ഫീല് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അനുഭവിച്ചറിഞ്ഞാലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മളിത് അവിടെ അകത്തോട്ട് കയറിയിരിക്കുകയാണ്. അകത്തോട്ട് കയറിയപ്പോൾ എൻ്റെ കണ്ണ് തന്നെ ചെറുതായിട്ട് മങ്ങിയൊക്കെ വരികയാണ്. കാരണം അവിടുത്തെ വാം ലൈറ്റും പിന്നെ പുറത്തുള്ള വെയിലും എല്ലാം കൂടെ അടിച്ചുകൊണ്ടായിരിക്കാം. ഇതിൻ്റെ അകത്ത് തന്നെ സൈഡ് വാര ഫുള്ളും നമുക്ക് തടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഓരോ പ്രതിമകൾ കാണാൻ പറ്റും കേട്ടോ. അതിൽ തന്നെ കൊത്തി ഉണ്ടാക്കിയതാണ്. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ ഒരു ഫീലെന്ന് പറയുന്നത് വേറെയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ അൾത്താര വരുന്നതെല്ലാം അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ മുകളിലോട്ട് നോക്കിയപ്പോൾ തന്നെ വലിയ ഫാന്. ദൈവമേ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഫാന് കാണുന്നത്. അപ്പോൾ പള്ളിയിൽ അകത്ത് കയറി അതിൻ്റെ ചെറിയ ചെറിയ വിഷ്വൽസൊക്കെ എടുക്കുകയാണ്. പിന്നെ ആൾക്കാർ അത്ര കുറവാണ് അകത്ത്, പുറത്തും കുറച്ച് പേരുണ്ടെന്ന് തന്നെ പറയാം. പിന്നെ അത് ഒരു വലിയ TV ഇരിക്കുകയാണ്, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്, അപ്പുറ സൈഡിലും കൂടെ ഉണ്ട്. പിന്നെ അൾത്താരയൊക്കെ അടിപൊളിയാണ്. പിന്നെ നേർച്ചയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും എന്താ ഫ്രണ്ടിൽ നോക്കിയപ്പോൾ തന്നെ മുട്ടുകുത്താനായിട്ടുള്ള പലവയൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ചാരുബെഞ്ചൊക്കെയാണ് നമ്മുടെ പള്ളിയിലും ഇതേ സെയിം ചാരുബെഞ്ചൊക്കെ തന്നെയാണ്. ഏകദേശം കുറച്ച് വലിപ്പം നമ്മുടെ പള്ളിയിലുള്ള ചാരുബെഞ്ചിനുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ആ വലിയ ഫാനാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡ് തന്നെ ചെറിയ രണ്ട് ഫാനുണ്ട്, അത് ഒടിഞ്ഞു തൂങ്ങിയൊക്കെ ഇരിക്കുകയാണ്. എന്തായാലും സംഭവം അടിപൊളിയല്ലേ ഇതിൻ്റെ അകത്ത്. പിന്നെ ക്യാമറ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും കുറച്ച് വെളിച്ചമൊക്കെ അടിച്ച് കയറുന്നത്. പിന്നെ ഇതിൻ്റെ ടോപ്പിൽ തന്നെ ഓരോ കൊത്തുപണി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ അടിപൊളി വ്യൂ. പിന്നെ കണ്ടില്ലേ, ഇറങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ വാതിലിൽ അടിപൊളി കൊത്തുപണി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തന്നെ ഇത് തന്നെ. ഞാൻ അങ്ങോട്ട് കയറിയില്ല നേരായിട്ട്, പിന്നെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങി, അത്രയേ ഉള്ളൂ. പിന്നെ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പള്ളിയുടെ ഓവർ വ്യൂ, vettukad പള്ളിയിലെ ഓവർ വ്യൂ. അപ്പോൾ നിങ്ങളിത് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നേരത്തെ എടുത്ത ക്ലിപ്പ് ഒരു ഫ്രെയിമിൽ കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ ബീച്ചിൻ്റെ അടുത്തായിട്ട് വന്നിട്ട് അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊടിമരമുണ്ട് കേട്ടോ. പിന്നെ അവിടെ അടുത്തൊരു ബോട്ടൊക്കെ എടുത്ത് മറിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിൽ. നമ്മളവിടെയൊക്കെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടെങ്കിലും ഇവിടെയാണെങ്കിൽ നല്ല വെയിലാണ്. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, മൊട്ട വെയിലുള്ള സമയത്താണ് വന്നത്, ഉച്ചയ്ക്ക് അവസ്ഥ. പിന്നെ ബീച്ചിൻ്റെ അവിടെ വന്നപ്പോൾ തന്നെ അടിപൊളി തിരമാലയൊക്കെ ഉണ്ടായിരുന്നു. അതും കണ്ട് അവിടെ കുറച്ച് നേരം അങ്ങനെ അതിൻ്റെ വിഷ്വൽസും ഷൂട്ട് ചെയ്തും അതിൻ്റെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടും ആസ്വദിച്ചും അങ്ങനെ ചുമ്മാ അവിടെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്, മൊട്ട വെയിലിൽ ബീച്ചിലൊന്നും വരില്ലെന്ന് ഞാൻ കഴിഞ്ഞ ഒരു വേളി ബീച്ച് വ്ളോഗിലും ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. പിന്നെ ആ സമയമാകുമ്പം എന്തായാലും ഞാൻ വന്നു പോകും, സ്വാഭാവികം. പിന്നെ കുറച്ചും കഴിഞ്ഞപ്പം തന്നെ ദാ ഇൻഡിഗോ എയ്റോപ്ലെയിൻ ദോ പോകുന്നതാണ്, പറന്നു പോവുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് നിന്ന് പോകുന്നത് പോലെ തോന്നും, പക്ഷെ തൊട്ടടുത്തൊന്നുമല്ല പോകുന്നത്. പിന്നെ കണ്ടില്ലേ ഈ പള്ളിയുടെ ഓവർവ്യൂ കാണാൻ അടിപൊളിയാണ്. പിന്നെ ഞാൻ ഇതിൽ ഒരുപാട് നാളായി വരണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു പള്ളിയാണ്, പക്ഷേ ഇപ്പോഴാണ് ടൈം കിട്ടിയത്. പിന്നെ ബോഡി ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ഇതവിടെ ചോക്കോബാർ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ചോക്കോബാർ കഴിച്ചു, അടിപൊളി ടേസ്റ്റൊക്കെ ആയിരുന്നു. പിന്നെ നേരെ നമ്മൾ വീട്ടിൽ പോകാനായിട്ടുള്ള പ്ലാനിലാണ്. പിന്നെ സൈഡ് വാരമൊക്കെ കറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. നേരത്തെ വന്നത് അപ്പുറത്തെ സൈഡിൽ കൂടെയായിരുന്നു, ഇപ്പം കുറച്ച് ഇപ്പുറത്തുള്ള ഒരു സൈഡിൽ കൂടെയാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വർക്ക് തന്നെ അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. പിന്നെ നല്ല വെയിൽ ഉള്ള സമയത്ത് വരാതിരിക്കാനായിട്ട് നോക്കുക. ഇങ്ങനെ ഉപദേശിക്കുന്ന ഞാൻ തന്നെ സമയമാകുമ്പം ഉച്ചയ്ക്ക് വന്ന് ഇതേപോലെ അടിപൊളിയായിട്ട് വെയിലും കൊണ്ട് വീട്ടിൽ പോകുന്ന പ്രവണതയാണ്. പിന്നെ ഈ സൈഡിൽ വന്നപ്പോൾ തന്നെ ഇവിടെ കണ്ടില്ലേ കല്ലറ കാണാൻ പറ്റി. കല്ലറയാണെന്ന് തോന്നുന്നു. എല്ലാവരെയും മരിച്ചവരുടെ പേരും അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് നിലയായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് എനിക്ക് അറിഞ്ഞൂടാ, ഇതെങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്, അപ്പോൾ ഇങ്ങനെ കുടുംബ കല്ലറയാണോ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കല്ലറ കാണുന്നത്. പിന്നെ അതിൻ്റെ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ അവിടെ തന്നെ വീഡിയോ എടുത്തപ്പോൾ തന്നെ അടിപൊളി വ്യൂ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗ് ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള ട്രാവൽ വ്ളോഗൊക്കെ മാക്സിമം നമ്മൾ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ഡെയിലി വീഡിയോ ഇടാമെന്നൊക്കെയാണ് വിചാരം. എന്തായാലും നമ്മൾ ഷോർട്സ് വ്ളോഗ് ഒന്നരടമെങ്കിലും വീഡിയോ വരും. എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.